വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. കന്നുകാലി വളർത്തൽ ഉപജീവനമാർഗമായി കൊണ്ടുനടക്കുന്ന പാവപ്പെട്ട സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. വിലയിൽ അവർക്ക് ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ഓമനശ്ശേരി. വലിയൊരു പശുവും അതിൻ്റെ കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 9 ദിവസം. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല അനുസരണമുള്ളൊരു പശുവാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ രാവിലെ മാത്രം 8 ലിറ്റർ പാൽ കറക്കുന്നുണ്ട്. വൈകിട്ട് വേറെയും കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 68,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കോഴിക്കോട്. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 20 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,400 രൂപ. സ്ഥലം വളാഞ്ചേരി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഒരു മലബാരി പെടക്കുട്ടി, ബ്രൗൺ കളറാണ്. നല്ല തീറ്റയും കൂടിയും. 2 മാസം ചെന കൺഫേം പാർട്ടി പറയുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,200 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. എല്ലാ ഹൈവേ റോഡുകളിലൂടെയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം, ഇടനീട്ടമെല്ലാം ഉണ്ട്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഒരാടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ.
നല്ല അടിപൊളി മുട്ടന്മാർ രണ്ടെണ്ണം.
ഇറച്ചിയുള്ള സൈസ് മുട്ടന്മാർ കേട്ടോ. കേട്ടോ മറ്റേ വിളിച്ചാ.
നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഇതാ കാലി വയറിലാട്ടോ.
നല്ല അടിപൊളി ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ളൊരാടാണ്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 19,000 രൂപ. സ്ഥലം മഞ്ചേരി. വലിയൊരു പോത്ത് വിൽപ്പനക്ക് ഏകദേശം 270 കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 98,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടനും 2 പടയുമാണ്. നല്ല ഇടനീട്ടം പൊക്കം എല്ലാമുള്ള കുട്ടികളാണ്. 3 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലൊക്കെ ഉണ്ട്. ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 26,800 രൂപ. സ്ഥലം മഞ്ചേരി.
2 ലിറ്ററിൻ്റെ മേലെ പാല് കറക്കണ ഒരാട്, അതിൻ്റെ ഒരു കുട്ടി 14 ദിവസമായിട്ടുള്ള ഒരു പെടക്കുട്ടി. ആട് മൂന്നാമത്തെ പ്രസവമാണ്. ആടിന് ഒരു കാമ്പുമല ഡബിൾ മലയാണ്, ഒന്നിമ്മ ഒരു മല കേട്ടോ, ഒരു കാമ്പ്. 2.5 ലിറ്റർ പാല് കറക്കണുണ്ട്. രണ്ടിൻ്റെ മേലെ 2.5 ലിറ്റർ പാല് കറക്കണുണ്ട് അതിൽ 2 നേരമായിട്ട്.
ഈ പാലാടിൻ്റെയും ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 80,000 രൂപ. സ്ഥലം വളാഞ്ചേരി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,200 രൂപ. സ്ഥലം എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു പെടയും 2 മുട്ടനുമാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 10,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.